Hi friends, നമ്മൾ പലപ്പോഴായി നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷന്റെ password മറന്നുപോയി കഴിഞ്ഞാൽ, അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, മറ്റേതെങ്കിലും ആപ്ലിക്കേഷന്റെ, അതെങ്ങനെ വളരെ എളുപ്പത്തിൽ തിരിച്ചെടുക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുന്നോടി ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. സോ
ഇനി നമ്മൾ മൊബൈൽ സെറ്റിംഗ്സിൽ പോയിക്കൊണ്ട് ഗൂഗിൾ എന്ന് സെർച്ച് ചെയ്യാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് താഴെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോഫിൽ എന്ന് കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന ഓട്ടോഫിൽ വിത്ത് ഗൂഗിൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്ന് കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മൾ സേവ് ചെയ്ത് വെച്ച ഏതെല്ലാം ആപ്ലിക്കേഷൻ്റെ password ഉണ്ടോ അതെല്ലാം ഇവിടെ വന്ന് കിടക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫേസ്ബുക്ക് ഓപ്പൺ ആക്കുന്നു. ഇവിടെ നമുക്ക് കാണാം ഫേസ്ബുക്കിൻ്റെ password. ഇവിടെ നമുക്ക് ചേഞ്ച് എഡിറ്റ് വേണം എഡിറ്റ് ചെയ്യാം, ഇവിടുന്ന് വേണം ഡിലീറ്റ് വേണം ഡിലീറ്റ് ചെയ്യാം. ഇത് ഈ ജസ്റ്റ് കണ്ണിൻ്റെ സിഗ്നലുള്ള ഇതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്വേഡ് നിങ്ങളുടെ പാസ്വേഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത് നമുക്ക് മാറ്റി വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ വേണമെങ്കിൽ, ഇൻസ്റ്റഗ്രാമിൻ്റെ വേണമെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻസ്റ്റഗ്രാമിൻ്റെ പാസ്വേഡ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി വേറൊരു വഴിയും കൂടിയുണ്ട്. നേരത്തെ പോലെ തന്നെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന അക്കൗണ്ട്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് മുകളിൽ കാണാം ഗൂഗിൾ സിക്സ് password എന്നുള്ളത്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫേസ്ബുക്കോ അല്ല ജിമെയിലോ ഏത് ആപ്ലിക്കേഷൻ്റെ പാസ്വേഡാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ഫിംഗർ പ്രിൻ്റ് വെച്ചുകൊണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജിമെയിലിൻ്റെ അല്ല ആപ്ലിക്കേഷൻ്റെ പാസ്വേഡ് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇത് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. പലരും അവരുടെ ആപ്ലിക്കേഷൻ്റെ പാസ്വേഡ് നഷ്ടപ്പെട്ടതിന് ശേഷം അവരവർ ആപ്ലിക്കേഷൻ തന്നെ ഒഴിവാക്കി പോകുന്ന ഒരു സിറ്റുവേഷൻ വരെ വന്നിട്ടുണ്ട്. സോ അത്തരക്കാർക്ക് വേണ്ടി ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു വിലപ്പെട്ട അറിവുമായി നെക്സ്റ്റ് ടൈം. Good bye.